കട്ടപ്പന നഗരസഭ ദ്രവമാലിന്യ സംസ്കരണത്തിന് സൗകര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴിക്ക് നിവേദനം നൽകി. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. കട്ടപ്പനയിൽ വളരെക്കാലമായി പ്രവർത്തിക്കുന്ന ഹോട്ടൽ, ബേക്കറി, കോഫി ബാർ തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നും പുറത്തേക്കൊഴുക്കുന്ന വെള്ളം ഓടയിലേക്ക് ഒഴുക്കുന്നതുമായി ബന്ധപ്പെട്ട് പല വ്യാപാര സ്ഥാപനങ്ങൾക്കും നഗരസഭ നോട്ടീസ് നൽകുകയും ലൈസൻസ് നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രദേശത്തെ മണ്ണിന്റെ ഘടനയനുസരിച്ച് വെള്ളം മണ്ണിലേക്ക് വലിഞ്ഞു പോകുന്നില്ല. സ്വന്തം കെട്ടിടം ഇല്ലാത്തത് മൂലവും സ്ഥലസൗകര്യവും കുറവായത് മൂലവും സ്വന്തമായി ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മിക്കാനും കഴിയില്ല. മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും ഒഴുകുന്ന മാലിന്യങ്ങളുടെ ഉത്തരവാദിത്തവും ഈ സ്ഥാപനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. നഗരസഭ സ്ഥലം കണ്ടെത്തി മലിനജലം പ്രത്യേകം ലൈനിലൂടെ കളക്ട് ചെയ്തുകൊണ്ട് പൊതു ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മിക്കുകയും നാടിനെ മാലിന്യത്തിൽ നിന്നും രക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഭക്ഷണ ഉൽപാദക വിതരണ മേഖലയിലെ വ്യാപാരികളെ സംരക്ഷിക്കുകയും ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ഭക്ഷണ ഉൽപാദന വിതരണ മേഖലയിലെ സംഘടനയായ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കട്ടപ്പന യൂണിറ്റ് നിവേദനം നൽകിയത്. വിഷയങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി ഉറപ്പു നൽകി.
കട്ടപ്പനയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഉണ്ടാകുന്ന ദ്രവമാലിന്യം, അത് എല്ലാ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് സ്ഥല സൗകര്യം കുറവ് മൂലവും കട്ടപ്പന അല്ലെങ്കിൽ നമ്മുടെ ഹൈറേഞ്ചിലെ മണ്ണിൻ്റെ പ്രത്യേകത മൂലവും അത് ആ, മണ്ണിൽ വലിഞ്ഞു പോകാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതിനാൽ അവർക്ക് ഒരു പ്ല- ഓരോ കടകൾക്ക് പ്ലാന്റുകൾ നിർമ്മിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും അത് പൊതുവായി ഒരു ദ്രവമാലിന്യ പ്ലാന്റ് മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് പ്രധാനമായും നമ്മൾ ഇന്ന് ഇത് ഒരു നിവേദനം സമർപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം കട്ടപ്പനയിലെ ആ, എല്ലാ സ്ഥാപനങ്ങൾക്കും, അതായത് ആ, ഹോട്ടൽ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ശുദ്ധജലം നമുക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്നും അതുപോലെ തന്നെ ഇപ്പോൾ പ്രൈവറ്റ് ഏജൻസിയെ ഏൽപ്പിച്ചിരിക്കുന്ന ആ, ഭക്ഷണ സാധനങ്ങളുടെ വേസ്റ്റുകൾ കൊണ്ടുപോകുന്നതിന് കൊടുക്കുന്ന ഭീമമായ തുക എല്ലാവരിൽ നിന്നും ഈടാക്കുന്നുണ്ട്. അതൊന്ന് ആ, മാറ്റുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റി സ്വന്തമായി ഒരു ആ, പ്ലാന്റ് ആ, നിർമ്മിച്ചുകൊണ്ട് അതിലേക്ക് മാറ്റിക്കൊണ്ട് അതിൽ നിന്നൊക്കെ നമ്മളെ ഒന്ന് ആ, ആ, രക്ഷപ്പെടുത്തിയെടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
സ്വസ്ഥമായി വ്യാപാരം ചെയ്യുവാൻ സാഹചര്യം ഉണ്ടാക്കണമെന്നും കട്ടപ്പനയുടെ വികസനത്തിനനുസരിച്ച് കുടിവെള്ളം സ്ഥാപനങ്ങൾക്ക് നൽകുന്നതിനും ഇപ്പോൾ ദ്രവമാലിന്യത്തിന് നൽകുന്ന ഭീമമായ തുകയിൽ നിന്നും ഒഴിവാക്കാൻ സ്വകാര്യ ഏജൻസിയെ മാറ്റി നഗരസഭയുടെ നേതൃത്വത്തിൽ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുകയും വേണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. President Sajeendran Poovankal, secretary Mathew Joseph, treasurer Sujikumar K A, Subhash M T, Binoy Sebastian, Louis Milano തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്.